രാഷ്ട്രീയത്തിൽ നമുക്കറിയാം, കേരളത്തിലൊക്കെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ CPM സ്ഥാനാർത്ഥികൾ വന്നു, ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ വന്നു, പിന്നാലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ വന്നു, രാഹുലിൻ്റെ സ്ഥാനാർത്ഥിത്വം വന്നു. ഇത് എല്ലാ തരത്തിലും ഷമ്മി നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞിട്ടിപ്പോൾ മാസങ്ങളായി. അതിനുശേഷം നാമനിർദ്ദേശ പത്രിക, ആ ഘട്ടത്തിൻ്റെ നാമനിർദ്ദേശ പത്രികയുടെ അവസാന മണിക്കൂറിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യത്തെ ഉത്തർപ്രദേശിലെ 2 സീറ്റിലെ സ്ഥാനാർത്ഥി നിർണയം അവസാന മണിക്കൂറിൽ. ഇന്നലെ രാത്രിയിലും ഷിമോഗയിൽ വലിയ ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നടക്കുന്നതെന്ന് പറയുമ്പോൾ എന്താണ് ഇവരെ ഭയപ്പെടുത്തുന്നതെന്നൊരു പ്രശ്നമുണ്ട്, ആശങ്കപ്പെടുത്തുന്ന ഒരു പ്രശ്നമുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഉത്തരേന്ത്യയിൽ നിന്നാകെ കോൺഗ്രസ് ഉത്തരേന്ത്യ വിട്ട് UP വിട്ട് ദക്ഷിണേന്ത്യയിൽ അഭയം പ്രാപിക്കുന്നു എന്ന് പറയുന്ന BJPയുടെ ഒരു വലിയ വിമർശനമോ ആക്ഷേപമോ പ്രചാരണമോ നിൽക്കുമ്പോൾ ഉത്തരേന്ത്യയിൽ വന്ന് മത്സരിക്കാൻ രാഹുൽ ഗാന്ധി ഉണ്ട് എന്ന് പറയുന്നൊരു പോയിന്റ് ഇതിനകത്തുണ്ട്. ഷമ്മി,
ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് അവർ പറയുന്നത് അങ്ങേയറ്റം ആലോചിച്ച് എടുത്ത ഒരു തീരുമാനമാണ്. അതായത് സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് തന്നെ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനും അവർ തീരുമാനിച്ചിരുന്നു. എന്തുകൊണ്ട് ഈ തീരുമാനം പ്രഖ്യാപിച്ചില്ല എന്നുള്ളതിന് അവർ പറയുന്ന വിശദീകരണം, കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി അമേഠിയിൽ നോമിനേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരാളും ഒരു ദേശീയ മാധ്യമവും അതിന് ആവശ്യമായ ഒരു പരിഗണനയോ അങ്ങേയറ്റം നിഗ്ലക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യുക എന്ന് പറയുന്ന ഒരു സമീപനം സ്വീകരിച്ചിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ തന്ത്രപരമായ ഒരു സമീപനം കൊണ്ട് മുഴുവൻ ദേശീയ മാധ്യമങ്ങളും ദേശീയ നേതാക്കളും രാഹുൽ എവിടേക്ക് പോകുന്നു എന്ന ഒരു ശ്രദ്ധ കൊടുത്തിരുന്നു എന്നൊരു നറേറ്റീവ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു ഒരു
അങ്ങനെ ഒരു മുൻതൂക്കം കിട്ടുന്നു എന്നാണോ ഷമ്മി പറയുന്നത്?
അതായത് മാധ്യമങ്ങളടക്കം എവിടെ രാഹുൽ മത്സരിക്കുന്നു എന്നൊരു ചോദ്യം, അത് നെഗറ്റീവായിട്ടായാലും പോസിറ്റീവായാലും ആ ഒരു വിഷയം കൊണ്ടുവരാനും ജനങ്ങളുടെ ഇടയിലേക്ക് അതൊരു ചർച്ചയാക്കാനും കഴിഞ്ഞു എന്നൊരു നെറേറ്റീവ്.
ആ ട്രാക്കുണ്ടോ അസിത? അസിതയുടെ ഒരു കാഴ്ചയിൽ
അല്ല, എനിക്കത് തോന്നുന്നില്ല. അത് വാസ്തവത്തിൽ വളരെ പരിഹാസപരമായ ഒരു ന്യായീകരണം എന്നതിനപ്പുറത്തേക്ക്.
ഇനി കോൺഗ്രസ് അങ്ങനെ കാണുന്നെങ്കിലല്ലേ?
അതെ അതെ, അങ്ങനെ അവർ കാണുന്നുണ്ടെങ്കിൽ അതങ്ങനെയാണ് കാണാം.
ഞാൻ അസിത പറഞ്ഞതിനോട് യോജിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അവിടെ BJP മുന്നോട്ട് വച്ച ട്രാക്കിനാണ് പ്രാധാന്യം കിട്ടുന്ന മാധ്യമങ്ങളിൽ. അതായത് സ്മൃതി ഇറാനിയെ പേടിച്ച് അമേഠിയിൽ നിന്ന് റായ്ബറേലിയിലേക്ക് രാഹുൽ പലായനം ചെയ്തു എന്ന വാദത്തിനാണ് പ്രാധാന്യം കിട്ടുന്നതായിട്ട് ഞാൻ കാണുന്നത്.
അല്ല, ഒറ്റ നോട്ടത്തിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷേ ഷമ്മി പറഞ്ഞതിലൊരു കാര്യമില്ലേ? കാരണം വീണ്ടും അമേഠിയിലേക്ക് പോകുന്നു, പരാജയപ്പെട്ട സീറ്റ്, ആ സീറ്റിൽ വീണ്ടും മത്സരിച്ച് ആ മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി തളയ്ക്കപ്പെടില്ലേ? അതിന് വേറൊരു തരത്തിൽ ഇന്നത്തെ ഒരു ദൃശ്യമാധ്യമങ്ങളുടെയൊക്കെ ഒരു സ്പേസിൽ കുറേ കൂടി സ്മൃതി ഇറാനിക്ക് സ്പേസ് ഒരുക്കാൻ BJPക്ക്
അല്ല, ഞാനതിൽ
അതെ, ഞാനാ പറഞ്ഞ ഒരു കാര്യം കൂടെ
വഴി വരില്ലേ? വഴി ഒരുങ്ങുമോ? രാഹുൽ ഗാന്ധി ആ BJPയുടെ ട്രാക്കിൽ വീണു പോവില്ലേ?
ഞാനൊരു കാര്യം കൂടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഒരു പിന്നെ അമേഠിയിലേക്ക് തൻ്റെ ഏറ്റവും നല്ല ഒരു ജോലിക്കാരനെ രാഹുൽ ഗാന്ധി ഇട്ടുകൊടുത്തു എന്നൊരു ഇതുകൂടി അത് ആ പോയിന്റിനെ ഞാനും വലുതായിട്ട് ഇത് ചെയ്യുന്നത്. പക്ഷെ ആദ്യത്തെ പോയിന്റ് ഈ പറഞ്ഞതുപോലെ റായ്ബറേലിയിലെ അയാൾ മത്സരിക്കുന്നു അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, അതിലേക്കൊരു ദേശീയ മാധ്യമങ്ങളടക്കം മുഴുവൻ പേരുടെയും ശ്രദ്ധ വന്നിട്ടുണ്ട്.